നിങ്ങൾ ചെയ്, ഞങ്ങൾ കൂടെയുണ്ട്, നിങ്ങൾ മുട്ടിക്കോളൂ, ഞങ്ങളുണ്ട്. സമയവും സന്ദർഭവും ഒത്തുകഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ എത്തും. അത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ റഷ്യയോട് മുട്ടിക്കോളൂ, ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തോളൂ. ഇങ്ങനെയായിരുന്നു അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഒക്കെ ഉക്രൈനോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ അവസാനം എന്ത് സംഭവിച്ചു? ഉക്രൈൻ അവസാന മണിക്കൂറിലടക്കം പ്രതീക്ഷിച്ചിരുന്നത് നാറ്റോയാണ്. കാരണം നാറ്റോ ഇറങ്ങിക്കഴിഞ്ഞാൽ റഷ്യ പ്രതിരോധത്തിലാകും, ഒരു പരിധി വരെ. പരിപൂർണമായും പ്രതിരോധത്തിലാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. കാരണം റഷ്യ അത്രത്തോളം ശക്തിയുള്ള ഒരു രാജ്യമാണ്. ലോകത്ത് രണ്ടാം സ്ഥാനം എന്ന് പറയുന്നുണ്ട് എങ്കിൽ പോലും ചില സമയങ്ങളിൽ റഷ്യയെ അടുപ്പിച്ചു വിടാൻ ചിലപ്പോൾ അമേരിക്കക്ക് പോലും സാധിക്കാത്ത ദയനീയമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. കാരണം മിസൈലിന്റെ കാര്യത്തിൽ റഷ്യ ഒരുപാട് മുന്നിലാണ് നിൽക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടാം സ്ഥാനം എന്ന് പറയുന്നുണ്ട് എങ്കിൽ പോലും ചില സമയങ്ങളിൽ ഒന്നാം സ്ഥാനക്കാർ തന്നെയാണ് റഷ്യ. അതുകൊണ്ട് തന്നെ റഷ്യയോട് നാറ്റോ ഇറങ്ങിയാൽ പോലും പ്രതിരോധം അത്രയും കഠിനമുള്ള ഒരു കാര്യമായിരിക്കും ഉക്രൈന്. പക്ഷേ ഉക്രൈൻ്റെ ഒരു ആശ്വാസമായിട്ടുള്ള ഘടകമായിരുന്നു അമേരിക്കയും യൂറോപ്യൻ യൂണിയനിൽ അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങളും സൈനികരെ അയച്ചിട്ട് തങ്ങളെ സഹായിക്കും എന്നുള്ള ഒരു വിശ്വാസം. പക്ഷെ ആ വിശ്വാസം പാടെ തെറ്റിപ്പോയിരിക്കുന്നു. റഷ്യ ഉക്രൈനിലേക്ക് കയറിക്കഴിഞ്ഞിരിക്കുന്നു. ഉക്രൈന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ബോംബ് വർഷം നടത്തുകയാണ്. വ്യാപകമായിട്ടുള്ള ആക്രമണം റഷ്യ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഉക്രൈന്റെ സൈനികരും തിരിച്ചടിക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ പോലും പരാജയപ്പെടുന്ന ദയനീയമായിട്ടുള്ള ഒരവസ്ഥ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണ്. അങ്ങനെ അമേരിക്കയടക്കം പിന്നോട്ട് പോയത് കൊണ്ട് തന്നെ ഉക്രൈന് മുന്നിൽ വേറെ ഒരു വഴിയുമില്ല. അവസാനം ഒരുപാട് നേതാക്കന്മാരെ ഉക്രൈൻ പ്രസിഡന്റായിട്ടുള്ള വ്ളാദിമിർ സെലൻസ്കി വിളിച്ചു നോക്കി, സഹായം അഭ്യർത്ഥിച്ചു നോക്കി. നരേന്ദ്രമോദിയോട് അടക്കം അവരുടെ പ്രതിനിധികൾ സഹായം ചോദിച്ചു. പക്ഷേ എവിടെ നിന്നും ഒരു അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉക്രൈൻ ഉണ്ടായില്ല. അവസാനമായിട്ട് Ukraine president Vladimir Zelensky Qatar അമീറായിട്ടുള്ള തമീം ഷെയ്ഖിനെ വിളിക്കുന്നു. കാരണം തമീമിനെ വിളിച്ചുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പരിഹാരം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും എന്നുള്ള ഒരു വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഉക്രൈൻ പ്രസിഡന്റ് ഖത്തർ അമീറായിട്ടുള്ള തമീമിനെ ബന്ധപ്പെടുന്നത്. ഫോണിലൂടെയാണ് ബന്ധപ്പെട്ടത്. കാരണം ഖത്തർ അമീർ എന്ന് പറയുമ്പോൾ ലോകത്ത് സ്വീകാര്യനായ ഒരു നേതാവാണ്, നിലപാടുള്ള നേതാവാണ്, നിലപാടുള്ള ഒരു രാജാവാണ്, അല്ലെങ്കിൽ നിലപാടുള്ള ഒരു രാഷ്ട്രത്തിന്റെ തലവനാണ് എന്നുള്ള വലിയ രീതിയിലുള്ള പ്രശംസയുള്ള ഒരാളാണ് ഖത്തർ അമീറായിട്ടുള്ള തമീം. അതുകൊണ്ട് തന്നെ തമീം ഇടപെട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ റഷ്യയോട് കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ പരിഹാരം ഉണ്ടാകാം എന്നുള്ള ഒരു വലിയ പ്രതീക്ഷയോടുകൂടിയായിരുന്നു ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ഖത്തർ അമീറായിട്ടുള്ള തമീമിനെ ബന്ധപ്പെടുന്നത്. ഒടുവിൽ തമീം ഈ വിഷയത്തിൽ പറഞ്ഞ കാര്യങ്ങൾ വളരെയധികം പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അദ്ദേഹം സൂചിപ്പിച്ചത്, നമുക്ക് പരസ്പരം ചർച്ച ചെയ്തുകൊണ്ട് ഇത് പരിഹരിക്കാൻ ശ്രമിക്കാം, നിങ്ങൾ നിലവിൽ പ്രകോപനപരമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്കും പോകരുത്, പറ്റാവുന്നതും നിങ്ങളൊരു സമവായ നീക്കത്തിലേക്ക് തന്നെ കാര്യങ്ങൾ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് ഖത്തറിൻ്റെതായിട്ടുള്ള സഹായങ്ങൾ ഉണ്ടാകുമെന്നും അത് ഏകപക്ഷീയമായിരിക്കില്ല, മറിച്ച് രണ്ട് രാജ്യങ്ങളുടെയും ഐക്യത്തിന് വേണ്ടിയിട്ട് തങ്ങൾ പ്രവർത്തിക്കുമെന്നും ഉടൻ തന്നെ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുമെന്നും അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭ പോലെയുള്ള സംഘടനകളിൽ നിന്ന് കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കും എന്നുള്ള ആശ്വാസകരമായിട്ടുള്ള വാക്കുകളായിരുന്നു ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിക്ക് ഖത്തർ അമീർ തമീമിൽ നിന്ന് നിലവിൽ ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഈ തീരുമാനം പ്രശംസനീയം തന്നെയാണ്. കാരണം ഒരു ചേരിയിലും നിൽക്കാതെ, ഒരു ഭാഗത്തും നിൽക്കാതെ രണ്ടു പേർക്കും ഇടയിൽ നിന്നുകൊണ്ട് മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാവുന്ന രീതിയിൽ തങ്ങളുടെ നിലപാട് അറിയിക്കുകയും ഒടുവിൽ ആ നിലപാട് തൃപ്തികരമായ ഒരു നിലപാടെന്ന നിലക്ക് നിലവിൽ നിലവിലെ സാഹചര്യങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഖത്തർ ഷെയ്ഖായിട്ടുള്ള തമീമിനോട് നിലവിൽ ഉക്രൈൻ പ്രസിഡന്റ് കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. ഒരുപക്ഷെ ഈ ഒരു നിലപാടായിരിക്കണം പൊതുവെ സ്വീകരിക്കേണ്ടത്. അല്ലാതെ അമേരിക്ക എല്ലാ രീതിയിലും പിന്തുണയുണ്ടാകും പിന്തുണയുണ്ടാകുമെന്നും ആവശ്യം വന്നു കഴിഞ്ഞാൽ തങ്ങളൊക്കെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് അവസാനം പെട്ടിരിക്കുന്ന സമയത്ത് കൈയൊഴിയുന്ന ഒരു സമീപനം അല്ല ഖത്തർ കാണിച്ചത്. മറിച്ച് പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ദയനീയമായിട്ടുള്ള സാഹചര്യത്തിലുള്ള ഉക്രൈനോട് സമാധാനപരമായി കാര്യങ്ങൾ സംസാരിക്കാനും ഒരു മധ്യസ്ഥ നിലപാടാണ് ഖത്തർ അമീർ സ്വീകരിച്ചത്. എന്തായാലും ഈ നിലപാടിന് വലിയ പ്രശംസ തന്നെയാണ് നിലവിൽ ലഭിക്കുന്നുള്ളത്. ഉക്രൈന്റെ സാഹചര്യം വളരെ മോശമായ സ്ഥിതിയിലേക്ക് കടന്നു പോകുമ്പോൾ ലോകം ഉറ്റുനോക്കുകയാണ് എന്ത് സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ചോർത്ത്. News desk Public Kerala.